നമസ്കാരമുണ്ട്, ബിജു അങ്കമാലിയ. നമ്മൾ പലപ്പോഴും മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്ന തേനുകൾ നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്ന Khadi India Honey Depot സ്ഥിതി ചെയ്യുന്നത് അടിമാലിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുമ്പോൾ കൂമ്പൻപാറയിലാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ചെറുതേൻ ഹണി ഡിപ്പോ ആണത്. തേനുകളെക്കുറിച്ച് അറിയാവുന്ന ചാൾസൻ ചേട്ടനോട് തന്നെ നമുക്കിത് ചോദിച്ചാലോ?
എൻ്റെ പേര് ചാൾസ് എന്നാണ്. ഞാൻ അടിമാലിക്കും മൂന്നാറിനും ഇടയ്ക്കുള്ള Khadi India Honey Depot യെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് ഈ ചെറുതേനാണ്. ചെറുതേൻ അന്വേഷിച്ച് ധാരാളം ആൾക്കാർ കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും അങ്ങാടി മരുന്ന് കടയിലൊക്കെ നടക്കാറുണ്ട്. പക്ഷെ ഒറിജിനൽ സാധനം പലപ്പോഴും ലഭിക്കാറില്ല. ഞങ്ങളുടെ തേൻ വളരെ പരിശുദ്ധമായ തേനാണ്. ഇത് നമ്മുടെ നാടൻ തേനാണ്. ഇത് അഗ്മാർക്ക് സീലുള്ള തേനാണിത്. അതുപോലെ തന്നെ ഇത് ഖാദിയുടെ തന്നെ നമ്മുടെ നാടൻ തേനാണ്. പിന്നെ ഇത് നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്ന വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ്. ഇത് മൂന്നാർ ഹണി എന്ന് പറയും. മൂന്നാറിലെ നമ്മുടെ കാട്ടുതേനാണ്. അതുപോലെ തന്നെ ഇത് വൈൽഡ് ഹണി, വൻതേനീച്ചയല്ല പെരുന്തേനീച്ചയുടെ തേനാണ്. ഇത് നമ്മൾ കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന തേനാണ്. കൂടാതെ ഇത് വനറാണി എന്ന് പറയുന്ന ഒരു തേനാണ്. ഇത് ഖാദി ഇന്ത്യയുടെ ഒരു കാട്ടുതേനാണ്. ഇത് നമ്മുടെ പുറ്റുതേൻ എന്ന് പറയുന്ന ഒരു തേനാണ്. കൂടാതെ ഇത് ലിച്ചി എന്ന് പറയുന്ന മരത്തിന്റെ പൂക്കളിൽ നിന്ന് എടുക്കുന്ന തേനാണ്. ഈ പല തേനുകളും ലിച്ചിയൊക്കെ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന തേനാണ്. ബാക്കി ഏകദേശം എല്ലാം തന്നെ കേരളത്തിൽ നമ്മൾ ശേഖരിക്കുന്ന തേനുകളാണ്. ഈ തേനുകളെല്ലാം തന്നെ ഞങ്ങളുടെ പക്കല് നൂറ് ഗ്രാം മുതൽ മുന്നൂറ് കിലോയുടെ ബാരൽ വരെ, അതായത് വ്യാവസായിക വ്യാവസായികമായ ആവശ്യങ്ങൾ, മരുന്ന് ഉൽപാദനം ഇങ്ങനെയുള്ളവർക്കൊക്കെ മുന്നൂറ് കിലോയുടെ ബാരൽ വരെ ലഭ്യമാണ്. നേരിട്ട് വാങ്ങേണ്ടവർക്ക് ഞങ്ങളുടെ ഷോറൂം അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് കൂമ്പൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ എപ്പോഴും പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇനി വരുമ്പോൾ സന്ദർശിക്കാം. അതുകൂടാതെ കൊറിയറായിട്ട് അയക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന number nine six three two triple seven three five zero എന്ന നമ്പറിലേക്ക് നിങ്ങൾ WhatsApp ചെയ്താലോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ WhatsApp ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലോ വിദേശത്തോ നിങ്ങൾക്ക് ഇത് കൊറിയർ ലഭിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ മറ്റൊരു വിഭവമാണ്. ഇത് തേനും വെളുത്തുള്ളിയുമാണ്. ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫാറ്റി ലിവർ എന്ന് പറയുന്ന രോഗം എത്ര മാത്രമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫാറ്റി ലിവറിന് ഇത് ഒരു മാസം തുടർച്ചയായി വെറും വയറ്റിൽ രണ്ട് പീസ് വെച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ രോഗം മാറി കിട്ടിയിരിക്കും. കൂടാതെ ഇത് തേനും ഇഞ്ചിയുമാണ്. ചുമ, ജലദോഷം, നമ്മുടെ ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മുടെ ശബ്ദം പോകുന്ന ഒരു രംഗമുണ്ട്. പലപ്പോഴും നമുക്ക് ശബ്ദം നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് മിണ്ടാൻ പറ്റാതെ വരും. ആ രംഗത്ത് ഇത് ഡെയിലി രാവിലെ അല്ലെങ്കിൽ ഒരു ദിവസം മൂന്ന് നേരം ഇത് അര സ്പൂൺ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ട പ്രശ്നങ്ങൾ, ജലദോഷം, തലവേദന ഇതെല്ലാം മാറി കിട്ടുന്നതായിരിക്കും. ഇത് തേൻ നെല്ലിക്ക നമുക്ക് നല്ല സ്വീറ്റായിട്ട് കുട്ടികൾക്കും മറ്റുമൊക്കെ കൊടുക്കാനായിട്ട് നല്ല ഐറ്റമാണ്. കൂടാതെ ഇത് നമ്മുടെ തേനിന്റെ മെഴുകിൽ നിന്നുണ്ടാക്കുന്ന ബി വാക്സ്, ഇതൊരു മോയ്സ്ചറൈസർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
കൂടാതെ ഇത് ബി വാക്സിന്റെ ഒരു പെയിൻ ബാമാണ്. ഇത് വളരെ മൈൽഡാണ്. നമുക്ക് സ്ഥിരമായിട്ട് ചെറിയ ചെറിയ തലവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നേരിട്ട് വരുന്നവർ മൂന്നാറിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ Khadi India Honey Depot സന്ദർശിക്കുവാനായിട്ട് എല്ലാവരെയും ഹാർദമായി ക്ഷണിക്കുന്നു.